ഹൃദയപൂർവം ഭാഗം 117. ഞാൻ വരാം. എനിക്കും ഇപ്പോ നിങ്ങളെയൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. എന്തായാലും ഞാൻ വേഗം വരാൻ നോക്കാം. ഇവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെയുണ്ട്. അത് ഞാൻ മാധവിനോട് പറഞ്ഞിട്ടുണ്ട്. ഡാ, മാധവെന്നോ? എന്നേക്കാൾ മൂത്തതാണ്. മാധവേട്ടാ എന്ന് വിളിക്കടാ. സന്ദീപ് പറഞ്ഞതും ശരി, മാധവേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, പോരെ? എന്നാ മോനെ ഉറങ്ങിക്കോ, ഞാൻ നിന്നെ വിളിച്ചോളാം. കാണുന്നുണ്ട് ഞാൻ നിന്നെ, കാണേണ്ട പോലെ. സന്ദീപ് പറഞ്ഞതും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഒരു പുഞ്ചിരിയോടെയാണ് സച്ചിദേവ് ഫോൺ കട്ട് ചെയ്തത്. അതേ പുഞ്ചിരി അതേസമയം സന്ദീപിലും ഉണ്ടായിരുന്നു. അവന്റെ അനിയനെ ഓർത്തുള്ള സന്തോഷവും അവന്റെ മനസ്സിൽ അപ്പോ നിറഞ്ഞു നിന്നിരുന്നു. അവൻ മാധവിനെ നോക്കി. അവന്റെ ചുണ്ടിലും കണ്ണിലും നല്ലൊരു തിളക്കമായിരുന്നു. അതും സന്ദീപിലേക്ക് പകർന്നു. എന്നാലും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇപ്പോഴും എനിക്ക്. ഇനി നിങ്ങളുടെ കൂട്ടത്തിലുള്ളത് സഞ്ജയ് മാത്രാണ്. അവനും ഇനി നമ്മളെ സഹായിക്കുന്നുണ്ടോ? ഉദയൻ സന്ദീപിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. അവനെ കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അവൻ അവന്റെ കാര്യം നോക്കി ജീവിക്കുന്ന ഒരു പാവമാണ്, ഉദയൻ തന്നെ പറഞ്ഞു. അപ്പോഴേക്കും സന്ദീപിന്റെ ഫോൺ റിങ് ചെയ്തു. ഫോണിൽ അമ്മ എന്ന് കണ്ടതും അവൻ എല്ലാവരെയും നോക്കിക്കൊണ്ട് ഫോൺ എടുത്തു. എന്താ അമ്മ? അവൻ ചോദിച്ചു. നീ എപ്പോഴാ വീട്ടിലെത്താ? അവർ ചോദിച്ചു. ഞാനൊരു അരമണിക്കൂറിനുള്ളിൽ എത്തും. അതിന് ഒരു കനപ്പിച്ച മൂളലായിരുന്നു അവരുടെ മറുപടി. നീ വീട്ടിൽ വന്നിട്ട് വേണം ഭക്ഷണം കഴിക്കണം. എന്നും നിനക്ക് വേണ്ടി അവിടെ അവർ ഭക്ഷണം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. നീ കഴിക്കുന്നില്ല എന്നൊരു പരാതിയുണ്ട്. അമ്മ പറഞ്ഞതും ഞാൻ ലേറ്റായിട്ട് വരുമ്പോൾ പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് വരവ്. അതമ്മയ്ക്ക് അറിയാലോ. പിന്നെ എന്നെ കാത്തിരിക്കുന്നത് എന്തിനാണ്? സന്ദീപ് അല്പം ഇഷ്ടക്കേടോടെ ചോദിച്ചു. ഞങ്ങൾ അവിടെയുള്ളപ്പോൾ ഉള്ളതുപോലെയല്ല ഇതിപ്പോ. നിനക്ക് വേണ്ടി മാത്രമാണ് അവർ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ നീ കഴിക്കാതിരുന്നാല് അത് മോശമല്ലേ? ഒരു കാര്യം ചെയ്, അമ്മ അവരോട് പറയ് നിങ്ങൾ വരുന്നത് വരെ ഭക്ഷണം ഉണ്ടാക്കണ്ട എന്നും. ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം, സന്ദീപ് പറഞ്ഞു. അത് പറ്റില്ല, നീ പുറത്തുനിന്ന് കഴിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അവർ പറഞ്ഞു. അമ്മ ഫോൺ വെക്കേ, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. അവന്റെ മുഖത്ത് ഇത്രയും നേരം ഉണ്ടായിരുന്ന സന്തോഷം അപ്പോഴേക്കും പോയിരുന്നു. അത് മനസ്സിലായതുപോലെ, അളിയ ഇന്ന് വീട്ടിൽ പോണോ? ശരത്ത് കൊണ്ടുവന്ന സാധനം ഇരിക്കുന്നുണ്ട്, നമുക്കൊന്ന് ഇവിടെ കൂടിയാലോ? ഉദയൻ ചോദിച്ചതും സന്ദീപ് ഉദയനെ ഒന്ന് നോക്കി. അമ്മ വിളിച്ചത് കേട്ടില്ലേ? വീട്ടിലേക്ക് ചെല്ലാൻ ഭക്ഷണം ഉണ്ടാക്കി കാത്തിരിക്കുകയാണ് ആ സ്ത്രീ എന്ന്. എന്റെ ഭാര്യയാണോ എന്നെ കാത്തിരിക്കാൻ? ആ സ്ത്രീയെ മിക്കവാറും ഞാൻ ആ വീട്ടിൽ നിന്നും ചവിട്ടി പുറത്താക്കും, സന്ദീപ് ദേഷ്യത്തോടെ പറഞ്ഞു. നമുക്ക് വഴിയുണ്ടാക്കാം. നീ ആദ്യം പോയി കുളിച്ച് ഫ്രഷായിട്ട് വാ.
വീട്ടിൽ പോയി ഫ്രഷ് ആകുന്നുവോ അതോ ഇവിടെ നിന്ന് ഫ്രഷ് ആയാൽ മതിയോ? നിനക്കുള്ള വസ്ത്രങ്ങള് ഗംഗ വാങ്ങി വെച്ചിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് നീ പോയി ഫ്രഷ് ആയിട്ട് വാ. ഇത് വിട്ടുകളാ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം, നീ വാ എന്ന് പറഞ്ഞ് ശരത്ത് അവനെയും കൊണ്ട് അകത്തേക്ക് പോയി. ആ മോൻ വന്നോ, വാ ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് സീതാമ്മ സന്ദീപിനെ വിളിച്ചു. അവനൊന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ, എന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കാം, ശരത്ത് പറഞ്ഞു. ഗംഗ ഇവനെ കൊണ്ടുപോ, ശരത്ത് പറഞ്ഞു. ഗംഗ സന്ദീപിന്റെ മുഖം കണ്ട് എന്ത് പറ്റി എന്ന് ഉദയനോട് ചോദിച്ചു. ഉദയൻ ഒന്നുമില്ല എന്ന് കണ്ണു ചിമ്മി കാണിച്ചു. കണ്ണുകൊണ്ട് അവന്റെ കൂടെ ചെല്ലാൻ പറഞ്ഞതും ഗംഗ ഒന്നും മിണ്ടാതെ അവന്റെ കൂടെ പോയി. റൂമിൽ ചെന്നതും സന്ദീപ് ബെഡിലിരുന്നു. ഗംഗ അവന്റെ കൂടെ ചെന്ന് അവന്റെ അടുത്ത് ഇരുന്നു കൊണ്ട് അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. എന്തുപറ്റി, പെട്ടെന്ന് മുഖം വാടിയല്ലോ? ഇത്രയും നേരം ഹാപ്പി ആയിട്ടിരുന്ന ആള് ആണല്ലോ. ഒരു കൈ കൊണ്ട് അവന്റെ മുഖം അവൾക്ക് നേരെ തിരിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും വല്ലാത്തൊരു നിർബന്ധം. ഞാനിപ്പോ വീട്ടിലേക്ക് ചെന്നിട്ടില്ല, ഭക്ഷണം കഴിക്കാൻ എത്താൻ പറഞ്ഞു. ആ വീട്ടിൽ നിൽക്കുന്ന ആ സ്ത്രീ വിളിച്ചു പറഞ്ഞതാണ്, സന്ദീപ് ദേഷ്യത്തോടെ പറഞ്ഞു. അത് ചിലപ്പോ സന്ദീപേട്ടന്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി അമ്മ വിളിച്ചപ്പോൾ അവര് പറഞ്ഞതായിരിക്കും. അല്ലാതെ സന്ദീപേട്ടൻ എത്തിയിട്ടില്ല, സന്ദീപേട്ടൻ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നൊന്നും അവര് വിളിച്ച് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഗംഗ പറഞ്ഞു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ സന്ദീപേട്ടാ, ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ടല്ലോ. പിന്നെ ഇപ്പൊ എന്താ പറ്റിയത്? അവൾ ആലോചിച്ചു. ഞാനിപ്പോ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇവിടെയാണ്, നിങ്ങളുടെ കൂടെയാണ്, നിന്റെ കൂടെയാണ്. അതിനെല്ലാം പറ്റാത്തതുപോലെ, അവൻ പറഞ്ഞു. സന്ദീപേട്ടന് അമ്മയെ പേടിയാണോ? അവൾ ചോദിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. പേടിയല്ല, പണ്ട് മുതലേ അമ്മയാണ് കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്, തീരുമാനിച്ചു കൊണ്ടിരുന്നതും. അതനുസരിച്ച് മാത്രമേ ഞങ്ങൾക്ക് ശീലമുള്ളൂ. പെട്ടെന്നത് തെറ്റാണ് എന്ന് തോന്നിയപ്പോ, നിങ്ങളുടെ കൂടെ കൂടിയപ്പോ, അതല്ല യഥാർത്ഥ സ്നേഹം എന്ന് തിരിച്ചറിഞ്ഞപ്പോ എന്തോ ഒരു അകൽച്ച തോന്നുന്നു അമ്മയോട്, അവൻ പറഞ്ഞു. എന്തിനാ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ ലോകത്ത് എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. പല വീടുകളിലും പല പ്രശ്നങ്ങള്. സന്ദീപേട്ടനെ അറിയാലോ എൻ്റെ വീട്ടിലെ അവസ്ഥ. അവിടെ താല്പര്യമില്ലാഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് സ്നേഹം എന്താണ് എന്ന് മനസ്സിലാകുന്നതും ഇവിടെ നിന്ന് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതും, ഗംഗ പറഞ്ഞു. അതുപോലെ തന്നെയാണ് സന്ദീപേട്ടന്റെ വീട്ടിലും. എല്ലാവരും ഒരുപോലെ അല്ല എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇത് നിങ്ങൾ മക്കള് എല്ലാവരും അമ്മയെ പേടിക്കുന്നു. അതെന്തിനാണ്? അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പേടിയല്ല വേണ്ടത്, സ്നേഹവും ബഹുമാനവുമാണ് അമ്മയോട് വേണ്ടത്, അവൾ പറഞ്ഞു. പിന്നെ സന്ദീപേട്ടന്റെ കൂടെ ഇപ്പോ എന്തിനും ഞാനില്ലേ? ഒരു കുടുംബം മുഴുവനും ഇല്ലേ?
അവൾ ചോദിച്ചു. അറിയാം, എന്നാലും. ഒരു എന്നാലുമില്ല, ഇനി അതാലോചിച്ച് വിഷമിക്കണ്ട. അമ്മ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. പക്ഷേ ഇന്ന് സന്ദീപേട്ടൻ അങ്ങോട്ട് പോകുന്നില്ല. അമ്മമാര് പറയണത് അനുസരിക്കേണ്ട എന്ന് ഞാൻ പറയുന്നില്ല, അനുസരിക്കണം. എല്ലാത്തിനും ഒരു പരിധിയുണ്ട് എന്ന് മാത്രം. ദേ, സന്ദീപേട്ടൻ സങ്കടപ്പെട്ടിരുന്നു കഴിഞ്ഞാ എനിക്ക് വിഷമാവില്ലേ? ഇവിടെ എല്ലാവർക്കും സങ്കടാവില്ലേ? അതുകൊണ്ട് വിട്ടുകള. ഏറ്റവും കൂടുതൽ സന്ദീപേട്ടൻ സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇവിടെയാണ് എന്നല്ലേ പറഞ്ഞത്? അപ്പോ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണോ? വന്നേ, വന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരുമ്പോഴേക്കും സീതാമ്മ നല്ല പാൽക്കപ്പയും മീൻ കറിയും പിന്നെ ലക്ഷ്മിയുടെ സ്പെഷ്യൽ ചെമ്മീൻ കറിയും എല്ലാം ഉണ്ട്. വേഗം വാ, ഭക്ഷണം കഴിക്കാം. അപ്പോഴും മുഖം തെളിയാതെ ഇരിക്കുന്നത് കണ്ടതും ഞാൻ കണ്ടിരിക്കുന്ന സന്ദീപേട്ടൻ ഇങ്ങനെ ഒരു ആളെ അല്ല, അവൾ പറഞ്ഞു. അത് ശരിയാ, ഞാനിങ്ങനെ ഒരാളെ അല്ലായിരുന്നു. പക്ഷെ ഇപ്പോ എന്തോ ഒരു കുടുംബം എന്താണ് എങ്ങനെയാണ് എന്ന് അറിഞ്ഞത് ഞാൻ ദേ ഇവിടെ വന്നതിൽ പിന്നെയാണ്. സീതാമ്മയാണെങ്കിലും ടീച്ചറമ്മയാണെങ്കിലും അവരുടെ മക്കളോട് പെരുമാറുന്ന രീതി എല്ലാം കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ സന്തോഷവും ചെറിയ രീതിയിൽ കുശുമ്പും ഉണ്ടാവുന്നുണ്ട്, സന്ദീപ് പറഞ്ഞു. അതെന്തിനാ? അതിന്റെ ആവശ്യമില്ല. സന്ദീപേട്ടന്റെ അമ്മ അഡ്വക്കേറ്റ് ആണ്, ബോൾഡായ ഒരു സ്ത്രീയാണ്. അതിന്റെ കുറച്ച് പിടിവാശികൾ അവർ കാണിക്കുന്നുണ്ട്, അങ്ങനെ കണ്ടാൽ മതി, അവൾ പറഞ്ഞു. ഗംഗ, അത് പുറമേ നിന്ന് നോക്കുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാകൂ. മറ്റുള്ളവരെ ഉപദേശിക്കാനും നല്ല എളുപ്പമാണ്, അവൻ പറഞ്ഞു. ഓ ശരി, ഞാനൊന്നും പറയുന്നില്ല, ഉപദേശിക്കുന്നുമില്ല. പോരെ? ഗംഗ ചോദിച്ചു. പോരാ, അവൻ പറഞ്ഞുകൊണ്ട് അവളെ വലിച്ച് അവന്റെ മടിയിലേക്കിരുത്തി. അത് മാത്രം പോരാ, എന്റെ സങ്കടം മാറ്റിത്തരാൻ പറ്റുമോ? സന്ദീപ് ചോദിച്ചതും എങ്ങനെ? അവൾ മനസ്സിലാവാത്തതുപോലെ ചോദിച്ചു. എന്റെ സങ്കടം എങ്ങനെയാ മാറ്റുന്നത് എന്ന് നിനക്കറിയില്ല അല്ലേ? ഇല്ല, അറിയാത്തത് കൊണ്ടാ ഞാൻ ചോദിച്ചത് എങ്ങനെയാ മാറ്റുന്നത് എന്ന്. അവൾ ചെറിയൊരു കുറുമ്പോടെ ചോദിച്ചു. നീ എപ്പോഴും എങ്ങനെയാ മാറ്റുന്നത് അതുപോലെ അങ്ങ് മാറ്റിയാ മതി, അവൻ പറഞ്ഞു. എനിക്കറിയില്ല നീ, ഞാൻ പറഞ്ഞില്ലേ? അവൻ വീണ്ടും പറഞ്ഞതും ശരി, പറഞ്ഞു തരില്ല, പ്രവർത്തിച്ച് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ പിൻകഴുത്തിൽ പിടിച്ച് അവളുടെ മുഖം അവൻ മുഖത്തോടടുപ്പിച്ചു. ബലമായി അവളുടെ ചുണ്ടുകളെ അവൻ കടിച്ചെടുത്തു. അവൾക്ക് വേദനിച്ചെങ്കിലും അവന്റെ ഇപ്പോഴത്തെ ആ സങ്കടത്തില്, ആ ഒരു വിഷമത്തില് അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നിയതും അവൾ അവന് വിധേയയായി നിന്നുകൊടുത്തു. കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു പോയവനെ കാണുന്നില്ലല്ലോ. മനുഷ്യന് വിശന്ന് കൊടല് കരിഞ്ഞു തുടങ്ങി. നവീൻ പറഞ്ഞു. നിന്റെ വീട്ടില് ഒന്നും കഴിക്കാൻ ഉണ്ടാക്കുന്നില്ലേ? ശരത്ത് ചോദിച്ചു. പിന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇല്ലെങ്കില് അവിടുത്തെ പോലീസ് ഏമാൻ അമ്മയെ ഓടിക്കും അവിടെ നിന്നും. പിന്നെ അവിടെ ഞാൻ ഒറ്റയ്ക്കല്ലേ? അവൻ പറഞ്ഞതും അതെങ്ങനെ നീ ഒറ്റക്കാകുന്നത്? അവിടെ അച്ഛനും അമ്മയും ഉണ്ടല്ലോ. അതൊക്കെയുണ്ട്, അവർ പ്രായമായ ആൾക്കാരല്ലേ, അവര് സംസാരിച്ച് സംസാരിച്ച് ഭക്ഷണം കഴിക്കട്ടെ, അവർക്കൊരു പ്രൈവസി കിട്ടട്ടെ, നവീൻ പറഞ്ഞു. അതെന്താ ഇവിടെയുള്ളവർക്ക് അങ്ങനെ സംസാരിച്ച് ഭക്ഷണം കഴിക്കണ്ടേ? ശരത്ത് ചോദിച്ചു. ഇവിടെ പിന്നെ പ്രൈവസി ഇല്ലല്ലോ അല്ലേ കൃഷ്ണച്ച? നവീൻ ചോദിച്ചു. അതെന്താ ഇവിടെ അതില്ലാത്തത്? ഉദയനാണ് ചോദിച്ചത്. ഇവിടെ 24 മണിക്കൂറും ആളുകളല്ലേ, ഇവർക്ക് എവിടെന്നാ അപ്പൊ പ്രൈവസി കിട്ടുന്നത്? അവൻ പറഞ്ഞു. നീയാള് കൊള്ളാലോ, ഞങ്ങൾക്ക് ആവശ്യത്തിന് പ്രൈവസി കിട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ സന്തോഷം ഇതുപോലെ നിങ്ങളെല്ലാവരും ഉള്ളതല്ലേ? മാധവിന്റെ അച്ഛൻ പറഞ്ഞതും അയ്യോ ഞാനതല്ല പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു പ്രൈവസി വേണ്ടേ? പ്രായമായി എന്ന് കരുതി നിങ്ങൾക്കും കുറച്ച് റൊമാൻസൊക്കെ ആകാം, നവീൻ പറഞ്ഞു. ആവശ്യത്തിലധികം ഞങ്ങൾക്ക് റൊമാൻസ് ഉണ്ട്, അത് മതി, മാധവിന്റെ അച്ഛൻ പറഞ്ഞു. നിങ്ങളുടെയൊക്കെ പ്രായത്തില് ഞങ്ങളും നല്ല റൊമാൻറ്റിക് ആയിരുന്നു അല്ലേ മാഷേ? മാധവിന്റെ അച്ഛൻ ചോദിച്ചതും അതെ മാഷും പറഞ്ഞു. മോനെ നവീനെ, നിങ്ങളെപ്പോലെ ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾ ചെയ്യുന്ന പോലെ തോളിൽ കൈയിട്ട് നടന്നത് കൊണ്ടോ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടോ ഒരുമിച്ച് സിനിമ കാണാൻ പോയതോ അതൊന്നുമല്ല പ്രണയം. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഈ റൊമാൻസ് എന്ന് പറയുന്ന വാക്ക് അത് മാത്രമല്ല, ഇപ്പോഴത്തെ കാലത്തെ പ്രണയത്തിനൊന്നും ഒരുപാട് ആയുസ്സും ഇല്ല. അതൊക്കെ ഇതേ ഇങ്ങനെ ഞങ്ങളുടെ ഇടയിൽ ഇപ്പോഴും ആ പഴയ സ്നേഹം അതുപോലെ നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഉപാധികളില്ലാത്ത സ്നേഹമാണ്, പ്രണയമാണ് ഞങ്ങൾക്കിടയിലുള്ളത്. ഞങ്ങൾ പുറത്തു പോകുന്നത് ചിലപ്പോ വളരെ കുറവായിരിക്കും. പുറത്തുനിന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ടാവില്ല. പക്ഷെ ഞങ്ങൾ ഇപ്പോഴും ഒരുമിച്ചുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ ഇയാളെ സഹായിച്ച ഞാനും എന്നെ സഹായിച്ച് ഇയാളുമുണ്ട്. അല്ലാതെ അടുക്കള പണി പെണ്ണുങ്ങളുടെ മാത്രം ജോലിയാണ് എന്ന് പറഞ്ഞ് ഞങ്ങള് ഞങ്ങളുടെ ഭാര്യമാരെ മാറ്റി നിർത്തുന്നില്ല. അവരെ എഴുന്നേൽക്കുന്നതോടൊപ്പം തന്നെ അവരുടെ കൂടെ തന്നെ ചെന്ന് അവരെ സഹായിച്ച് അവർക്കൊരു താങ്ങായി ഞങ്ങൾ നിൽക്കുന്നു. അതെല്ലാം ഞങ്ങൾക്കിടയിൽ ഒരു അടുപ്പം ഉണ്ടാക്കാനും ഞങ്ങൾക്ക് എന്തും തുറന്നു പറയാനും ഒരു കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ അറിയാത്ത രഹസ്യങ്ങൾ എനിക്കോ ഞാൻ അറിയാത്ത രഹസ്യങ്ങൾ ഇയാൾക്കോ ഇല്ല.
അതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഈ ബോണ്ടിങ്ങിന് ഏറ്റവും വലിയ കാരണവും. ഇപ്പോഴും ഞങ്ങൾ പഴയതുപോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം അത് തന്നെയാണ്. ഞങ്ങൾ ആളുകളെ കാണിക്കാൻ വേണ്ടിയോ ബോധ്യപ്പെടുത്താൻ വേണ്ടിയോ ഞങ്ങൾ നന്നായി ജീവിക്കുന്നവരാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയോ നാലാൾ കൂടുന്നിടത്ത് കെട്ടിപ്പിടിച്ചിരിക്കുകയോ തോളിൽ കൈയിടുകയോ ഒന്നും ചെയ്യുന്നില്ല. അതൊന്നും പ്രണയമല്ല. പഴയ കാലത്തെ പ്രണയം തന്നെയാണ് നല്ലത്. അതിന് ആയുസ് കൂടുതലാണ്. നിങ്ങളുടെ പ്രണയത്തിന്, ഇപ്പോഴത്തെ കുട്ടികളുടെ പ്രണയത്തിന് ആയുസില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ പഴയ കാലത്തെ ഞങ്ങളുടെ പ്രണയത്തിന് ആത്മാർത്ഥതയും ആഴവും കൂടുതലാണ്, മാധവിന്റെ അച്ഛൻ പറഞ്ഞു. ആ സമയം സന്ദീപ് താഴേക്കിറങ്ങി വന്നു. അവന്റെ മുഖത്ത് ഇപ്പോ പഴയതുപോലെ തന്നെ ഒരു തെളിച്ചമുണ്ട് എന്ന് കണ്ടപ്പോ എല്ലാവർക്കും സന്തോഷം തോന്നി. ഫ്രഷ് ആയിട്ട് വരാന്ന് പറഞ്ഞു പോയിട്ട് എത്ര സമയായി, വിശന്ന് കുടല് കരിഞ്ഞു തുടങ്ങി. അപ്പൊ നിങ്ങൾക്ക് കഴിക്കാറുന്നില്ലേ? സന്ദീപ് ചോദിച്ചു. പിന്നെ നീ വരുന്നതും കാത്തിരുന്നതാ. സീതാമ്മ ഭക്ഷണം താ, നവീൻ വിളിച്ചു പറഞ്ഞതും സീതാമ്മ എല്ലാവർക്കുമുള്ള ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. കൂടെ ലക്ഷ്മിയും ടീച്ചറമ്മയും സാന്ദ്രയും കൂടിയുണ്ട്. ഇത് കുറേയുണ്ടല്ലോ കറികള്, ടേബിളിലിരിക്കുന്ന കറികൾ നോക്കിക്കൊണ്ട് സന്ദീപ് പറഞ്ഞു. ഇത് രണ്ട് വീട്ടിലെയും കൂടി ഉള്ള കറികളാണ്. അത് ഒരുമിച്ച് ഒരു ഡൈനിങ് ടേബിളിൽ വരുമ്പോൾ ഒരുപാട് കറികൾ ഉള്ളതായി തോന്നും, ഇഷാനി പറഞ്ഞു. ഇത് നല്ലൊരു കാര്യമാണ്, രണ്ട് വീട്ടിലെയും കൂടി ഒരുമിച്ച് ഒരു ഡൈനിങ് റൂമില്. എന്നാ പിന്നെ നാളെ മുതല് എന്റെ വീട്ടിലെയും കൂടി കറികൾ ഇങ്ങോട്ട് എടുത്താലോ? അപ്പൊ ഭക്ഷണവും എല്ലാവർക്കും കൂടി ആവാം, നവീൻ പറഞ്ഞു. അത് നിനക്കൊരു ബുദ്ധിമുട്ടാവില്ലേടാ മോനെ എന്നുള്ള ശബ്ദം കേട്ടാണ് എല്ലാവരും ഡൈനിങ് റൂമിന്റെ വാതിക്കലേക്ക് നോക്കുന്നത്. അവിടെ വന്ന് നിൽക്കുന്ന നവീന്റെ അച്ഛനെയും അമ്മയെയും കണ്ടതും, ആ വാ, അവിടെ തന്നെ നിൽക്കാതെ ഇവിടെ വന്നിരിക്ക്, കുറിയായാലോ തന്നെ കണ്ടിട്ട്, നവീന്റെ അച്ഛനെ കണ്ടതും മാധവിന്റെ അച്ഛൻ ചോദിച്ചു. തിരക്കായിരുന്നടോ, വീട് മാറ്റവും എല്ലാം കൂടിയായപ്പോ കുറച്ച് തിരക്കായി പോയി. പക്ഷേ എന്റെ മോൻ ഇവിടെ തന്നെയുണ്ടല്ലോ 24 മണിക്കൂറും, നവീന്റെ അച്ഛൻ ചോദിച്ചു. ഈ രാത്രി എന്നെ കളിയാക്കാനായിട്ട് വന്നതാണോ DGP? പൊന്നുമോൻ വല്ലതും പറഞ്ഞോ? നവീന്റെ അച്ഛൻ ചോദിച്ചു. ഏയ് ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല, അവൻ പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചു. വാ, വന്നിരിക്ക്, നമ്മൾക്ക് ഭക്ഷണം കഴിക്കാം, സീതാമ്മ പറഞ്ഞു. ഞങ്ങൾ കഴിച്ചിട്ടാണ് വന്നത്. ഇവനെ കാത്തിരുന്ന് കാണാതായപ്പോ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടാകും എന്നറിയാം. അപ്പോ ദേ ഇത് കൊണ്ടുവന്ന് തരാം എന്ന് കരുതി വന്നതാണ് എന്ന് പറഞ്ഞ് കയ്യിലിരുന്ന പാത്രം ശോഭനാമ്മ സീതാമ്മയ്ക്ക് നേരെ നീട്ടി. ഇതെന്താ? സീതാമ്മ ചോദിച്ചുകൊണ്ട് തുറന്നപ്പോഴാണ് ഞണ്ട് കറി. ഞാൻ സ്കൂളിൽ നിന്നും വരുന്ന വഴി കണ്ടു വാങ്ങിയതാണ്. അപ്പോ ഇവിടെ ലക്ഷ്മിക്ക് അത് ഇഷ്ടമാണ് എന്നോർത്തത്, അതാ ഞാൻ കൊണ്ടുവന്നത്.
ഓ, അപ്പോ ലക്ഷ്മിക്ക് കൊണ്ടുവന്നതാണ്. ഞാൻ വിചാരിച്ചു ഞാൻ അവിടെ നിന്നും കഴിക്കാത്തത് കൊണ്ട് എനിക്ക് കൊണ്ടുവന്നതായിരിക്കുമെന്ന്. നവീൻ പറഞ്ഞതും നിനക്ക് തരാനല്ല, അല്ലെങ്കിലും നിനക്കിതിനോട് താല്പര്യമില്ലല്ലോ, ശോഭനാമ്മ പറഞ്ഞു. വാടോ ഇരിക്ക്, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. മാധവിന്റെ അച്ഛൻ പറഞ്ഞതും ഞങ്ങൾ കഴിച്ചിട്ടാ വന്നത്. എന്നാ പിന്നതേ ഈ പാൽക്കപ്പ കഴിക്ക്, ഈ മീൻകറിയും പിന്നെ ഈ കൊഞ്ചുകറിയും കഴിച്ചു നോക്കൂ എന്ന് പറഞ്ഞ് മാധവിന്റെ അച്ഛൻ തന്നെയാണ് ഒരു പാത്രത്തിലേക്ക് കുറച്ച് കപ്പയും മീൻകറിയും പിന്നെ കുറച്ച് ചെമ്മീൻ കറിയും എടുത്തു കൊടുത്തത്. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ടും സംസാരിച്ച് ഭക്ഷണം കഴിച്ചു. ഇനി ഇവരുടെ വിവാഹം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകേണ്ട ആവശ്യമുണ്ടോ? ഭക്ഷണം കഴിച്ച് ഹാളിൽ ഒത്തുകൂടിയ നവീന്റെ അച്ഛൻ ചോദിച്ചു. ഇവൻ എപ്പോഴും ഇവിടെ തന്നെയാണ്. ഇങ്ങനെ പോയാ ഇവൻ ചീത്തപ്പേരുണ്ടാക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവരെ കെട്ടിക്കുന്നതായിരിക്കും നല്ലത്. അച്ഛൻ പറയുന്നത് കേട്ട് നവീൻ വായ പൊളിച്ചു നിന്നു. ഒരു പോലീസ് ഓഫീസർ സ്വന്തം മോനെ പറ്റി പറയാൻ കൊള്ളാവുന്ന കാര്യമാണോ ഈ പറയുന്നത്? അവൻ ചോദിച്ചതും ഞാൻ പറയുന്നതാണോ കുഴപ്പം? നീ ചെയ്യുന്നത് കുഴപ്പമല്ല അല്ലേടാ മോനെ? അപ്പോ മോൾ എന്തായാലും എറണാകുളത്ത് ജോലി ഇങ്ങോട്ട് മാറി വരുമ്പോ നമുക്ക് പെട്ടെന്ന് തന്നെ വിവാഹം നടത്താം അല്ലേ മോളെ? നവീന്റെ അച്ഛൻ ഇഷാനിയോട് ചോദിച്ചു. മോൾ എന്നാണ് ഇങ്ങോട്ട് വരുന്നത്? 2 ദിവസം കഴിഞ്ഞാ ഞാൻ തിരിച്ചു പോകും. അവിടുത്തെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയി കഴിഞ്ഞാ ഞാൻ പെട്ടെന്ന് ഇവിടെ വന്ന് ജോയിൻ ചെയ്യും, അവൾ പറഞ്ഞു. എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, വിവാഹ ഒരുക്കങ്ങള് ഉടനെ തുടങ്ങിയാലോ? നാളെ തന്നെ വേണമെങ്കിൽ പോയി ഒരു ജ്യോത്സ്യനെ കാണാം. വിവാഹത്തിനുള്ള ഡേറ്റും കാര്യങ്ങളും കുറിക്കാം. എന്ത് പറയുന്നു? നവീന്റെ അച്ഛൻ ചോദിച്ചു. ആ ശരി, എന്നാ അങ്ങനെ ചെയ്യാം. എനിക്ക് ആ ഞണ്ടിനോട് നന്ദി പറയാൻ തോന്നുന്നു, നവീൻ അടുത്തിരിക്കുന്ന ഉദയനോട് പറഞ്ഞതും എന്തിന്? അവൻ ചോദിച്ചു. അമ്മ ഞണ്ട് വാങ്ങിയത് കൊണ്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ടാണല്ലോ പെട്ടെന്ന് വിവാഹകാര്യം ശരിയായല്ലോ. എത്രയും പെട്ടെന്ന് വിവാഹം നടത്താനും പോകുന്നു, നവീൻ പറഞ്ഞു. നല്ല കണ്ടുപിടുത്തമായി പോയല്ലോ, നിന്നെപ്പോലെ ചിന്തിക്കുന്ന ആരും ഉണ്ടാകില്ല ഇവിടെ, ഉദയൻ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.